മേഘയുടെയും സൽമാന്റെയും വാർത്ത എല്ലാവർക്കും കാണാപാഠമാണ്. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും മേഘയുടെ ഒരു സന്തോഷ വാർത്തയിൽ ഒപ്പം ചേരുകയാണ് എന്ന് പറയാം. മേഘയ്ക്ക് ചെറിയൊരു വിഷമമുണ്ട് ഈ വാർത്ത പറയുമ്പോൾ. മേഘയുടെ ഏറ്റവും പ്രിയപ്പെട്ട, മേഘയുടെ എല്ലാം എല്ലാമായ സഹോദരൻ്റെ പിറന്നാളാണ് ഇന്ന്. സഹോദരന് പതിമൂന്ന് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഒഫീഷ്യലി ശരിക്കും പറഞ്ഞാൽ ടീനേജ് പ്രായത്തിലേക്ക് കടന്നിരിക്കുകയാണ് മോനെ നീ എന്നാണ് ഇപ്പോൾ പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് മേഘ പറഞ്ഞ വാക്കുകളിൽ പ്രധാനമായി പറയുന്നത്. എല്ലാവരും അത് തന്നെയാണ് കാത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ചോദിക്കുന്നതും അത് തന്നെയാണ്. മേഘയുടെ ആശംസകളെത്തി, സമ്മാനങ്ങൾ അയച്ചോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് മോനെ, നിന്റെ ചക്കിച്ചേച്ചി നിനക്ക് ആശംസകൾ അറിയിക്കുന്നു എന്നാണ് അവസാനം ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുജൻ്റെ അടുത്തേക്ക് പോകാനാകില്ല എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. മേഘയെ പോലെ തന്നെ സീരിയലിൽ വളരെയധികം സാന്നിധ്യം അറിയിച്ച ഒരു താരം തന്നെയാണ് മേഘയുടെ സഹോദരനും. മേഘയുടെ സഹോദരൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് വൈറലായിട്ടുണ്ടായിരുന്നു. നിരവധി സീരിയലുകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം മേഘയുടെ സഹോദരനും ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിക്കുന്നു. ആകാശ് Mahesh എന്നാണ് മേഘയുടെ സഹോദരൻ്റെ പേര്. മാസ്റ്റർ ആകാശ് Mahesh എന്നൊരു ഇൻസ്റ്റഗ്രാം I D കൂടിയുണ്ട്. അദ്ദേഹം വളരെ നാളുകൾക്ക് മുൻപേ അഭിനയത്തിൽ ഏർപ്പെട്ടൊരു വ്യക്തിയാണ്. കസ്തൂരിമാൻ സീരിയലിലും അതുപോലെ തന്നെ നന്ദനം സീരിയലിലും മിഴിരണ്ടിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഫ്ലവേഴ്സിലും സീ കേരളത്തിലും ഏഷ്യാനെറ്റിലുമൊക്കെ മാറി മാറി അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചൊരു താരം കൂടിയാണ് മേഘയുടെ സഹോദരൻ ആകാശ്. ആകാശിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും വൈറലായിട്ടുണ്ടായിരുന്നു. മേഘ തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. തൻ്റെ പ്രിയപ്പെട്ട സഹോദരന് ആശംസകൾ അറിയിക്കാൻ വളരെ നാളത്തെ മുമ്പത്തെ ചിത്രങ്ങൾ തന്നെ മേഘ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം ചേർത്തിണക്കിക്കൊണ്ട് തന്നെയാണ് സഹോദരന് ആശംസകൾ അറിയിക്കുന്നത്. എല്ലാവരും അത് തന്നെ പറയുന്നു. മേഘയോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും അറിയിക്കുന്നത്. മേഘയ്ക്കും സഹോദരനും എന്നും ഒന്നിച്ചിരിക്കാൻ സാധിക്കട്ടെ, അതാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഈ ഒരു പിറന്നാൾ ഇങ്ങനെ പോകട്ടെ, സാരമില്ല. അടുത്ത പിറന്നാളിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ആഘോഷിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. അപ്പോഴേക്കും പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും എന്ന് പറയാം. സൽമാനുമായിട്ടുള്ള വിവാഹശേഷം മേഘയുടെ വീട്ടുകാരുമായി വലിയ അടുപ്പമില്ലാതെയാണ് ഇവർ നിൽക്കുന്നത്. മേഘയുടെ വീട്ടിലേക്ക് ഇതുവരെ അവർ പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് സഹോദരൻ്റെ പിറന്നാൾ ഇങ്ങനെ ആഘോഷമില്ലാതെ പോകുന്നത്. എന്നാൽ മേഘയുടെ വീട്ടിലേക്ക് ഉടൻ പോകാൻ സാധിക്കട്ടെ എന്നും അങ്ങനെ പോകുമ്പോൾ തന്നെ സഹോദരനുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കട്ടെ എന്നുമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നു. ആശംസാ പ്രവാഹവുമായി എത്തുന്ന പ്രേക്ഷകർക്ക് മേഘയോടുള്ള സ്നേഹവും അറിയിക്കാൻ സാധിക്കുന്നുണ്ട്. അവർ അത് അറിയിക്കുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള മേഘയുടെയും മേഘയുടെ കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ആശംസകൾ അറിയിച്ചെത്തുന്ന പ്രേക്ഷകർ മേഘയോട് വേഗം തന്നെ സഹോദരൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റട്ടെ എന്ന് മേഘയും ആശംസകൾ കൊണ്ട് മൂടുകയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.